എൻ്റെ മോൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന പെണ്ണിന് ഇവിടെ ദേ സ്വർഗമാണ്. ഇവിടെ ദേ നല്ലൊരു വീടുമുണ്ട്, അവന് ഗൾഫിൽ നല്ലൊരു ജോലിയുണ്ട്. അപ്പം നല്ല സുഖമാണ്. വരുന്ന പെണ്ണിനൊന്നും അറിയണ്ട, നല്ല സുഖമായിട്ട് ജീവിക്കാം. കുറച്ച് കഴിയുമ്പോൾ അവൻ ഗൾഫിലോട്ട് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടാ. പിന്നെ എൻ്റെ കാര്യം നോക്കാനായിട്ട് ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. എനിക്കിപ്പോൾ വയ്യായികയൊന്നുമില്ലല്ലോ. എനിക്ക് വല്ല സുഖമില്ലാണ്ട് വയ്യായികയൊക്കെ വരുമ്പോഴല്ലേ ഞാൻ അതൊക്കെ അന്വേഷിക്ക നോക്കണ്ട്. അപ്പം ആ അങ്ങനെയുള്ള കാര്യം ഉണ്ടെങ്കിൽ നമ്മൾക്ക് നോക്ക്, നല്ല സുഖമായിട്ട് നല്ല സുഖമായിട്ട് ജീവിക്കാം. ആ എത്രയും വേഗം വേണം. കാരണം അവനിപ്പം മൂന്ന് മാസത്തെ ലീവിനാണ് വരുന്നത്. ആ അപ്പം മൂന്ന് മാസത്തെ ലീവിന് വരുമ്പോൾ നമ്മൾ വേഗം ഇവിടെ കാര്യങ്ങളെല്ലാം ഉറപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേഗം കാര്യം നടത്തണം. ആ നമുക്കൊരു ഡിമാൻഡും ഇല്ല, നമുക്ക് അങ്ങനത്തെ ഡിമാൻഡൊന്നുമില്ല. നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ച് കൊണ്ട് നല്ല കാര്യമായിരിക്കണം. ആ അതാണ്. അപ്പം ഞാൻ ഇനി അങ്ങോട്ട് വിളിക്കണ്ടല്ലോ, കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ പറയൂലേ എന്നോട്? ആ ആ അത് മതി. ആ ആ എന്നാ ശരി. ആ
വാ, എത്ര നേരം നിന്നോട് ഞാൻ പറയുന്നേ?
ഏട്ടനില്ലാണ്ട് ഞാൻ എവിടെ നിൽക്കുമായിട്ട് എനിക്ക് ഓർക്കാൻ കൂടി പറ്റുന്നില്ല.
മോളെ, ഇന്നലെ തൊട്ട് ഏട്ടൻ പറയുന്നല്ലേ, എന്തായാലും ഏട്ടന് പോവാതിരിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ പോയി കഴിഞ്ഞാലല്ലേ എനിക്ക് പെട്ടെന്ന് അവിടെ നിനക്കുള്ള വിസയൊക്കെ റെഡിയാക്കി നിന്നെ കൂടി കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. എന്റെ മോളിങ്ങനെ വിഷമിച്ചാലോ? കരയല്ലേ? എത്ര പറഞ്ഞാ ഏട്ടൻ ഇന്നലെ അല്ലേ, എന്നിട്ട് മനസ്സിലാവേണ്ട നീ കരയുന്ന നോക്കി പെണ്ണ്.
എനിക്ക്
കരയല്ല മോളെ, നോക്കിയേ, ഏട്ടൻ പെട്ടെന്ന് തന്നെ കൊണ്ടുപോകും കേട്ടാ. അവിടെ ചെന്ന അവിടെ വിസകൾ റെഡിയാക്കിയിട്ട് പെട്ടെന്ന് തന്നെ കൊണ്ടുപോകും കേട്ടാ. ഒരു വലിയ പ്രതീക്ഷിച്ച് വേഗം ഇരുന്നു കേട്ടാ. പോട്ടെ, കരയല്ലേ, ബാ ഇറങ്ങുവാ, സമയമായി, ഏട്ടൻ പോണ ടൈമായി. ബാ, എല്ലാം വെച്ചിട്ടില്ലേ? ഏ കരയല്ല കേട്ടാ. ഇനി ഇനി കരയരുത്, നോക്കിയേ, ഇനി കരയാൻ പാടില്ല കേട്ടാ. ഇനി സന്തോഷത്തോടെ ഏട്ടൻ വേഗം കൊണ്ടുപോകട്ടെ എൻ്റെ മോളെ. വാ, പോവാലോ ഏട്ടൻ. വാ മോളെ, നിൽക്കാണ്ട് വാ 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 ഇവിടെ നിൽക്ക. ഇനി ഞാൻ പോയിട്ട് ഇനി ഫുൾ ടൈം കരഞ്ഞോണ്ടിരിക്കരുത് ഇവിടെ. ഏട്ടാ ചെന്നപാട് വിളിക്കും കേട്ടാ. വീഡിയോ കോളൊക്കെ ചെയ്യാം കേട്ടാ, വിഷമിക്കണ്ടേ. പോട്ടെ, വാ വാ, തുറക്ക്, അമ്മ ഇറങ്ങി വാ വാ. ആ പോട്ടെ, കരയണ്ട, വാ ഇറങ്ങ.
ഓ ഇത് വല്ലാതൊരു വിഷമിച്ചിരിക്കലായി പോയിട്ടാ. ഏ ഇത്രയും നാളും ഗൾഫിൽ പോയിട്ട് പെറ്റി വളർത്തി എനിക്കുണ്ടായില്ല വിഷമം. എന്നിട്ടാണ് ഇപ്പൊ ഇന്നലെ കയറി വന്ന് ഇവക്ക് ഈ വിഷമം ഉണ്ടായത്. ഏഹ് ഇങ്ങനെ വിഷമിച്ചിരുന്നാ പിന്നെ വീട്ടിൽ പണിയൊന്നും എടുക്കണ്ടല്ലോ. അടപ്പിൽ ഇതുവരെ തീ കത്തിച്ചിട്ടില്ല. ഇത് ആരും എന്തെങ്കിലും തിന്നണ്ടേ? ഏഹ് ഇത് ആരുണ്ടാക്കുമെന്ന് ഓർത്തിട്ടാണ് ഈ ഇരിപ്പിരിക്കണത്. ഏഹ് ആ എന്നാ പിന്നെ അവനോട് ഇങ്ങോട്ട് വരാൻ പറയാ, അതാണ് നല്ലത്. അപ്പൊ വിഷമമൊന്നും ഉണ്ടാവൂലല്ലോ. ഇത്ര നേരമായിട്ട് ഇവിടെ ഈ അടപ്പിൽ വല്ലതും തീ കത്തിക്കാനാ വല്ലതിനും നേരം കിട്ടിയാ? ഏഹ് ഇങ്ങനെ വിഷമിച്ചിരുന്നാ പിന്നെ പണിയെടുക്കണ്ട, സുഖമായി. ആദ്യമായിട്ടാണ് ഭർത്താക്കന്മാര് ഗൾഫിൽ പോണത്.
ഈ ലോകത്ത് ഇതുവരെ ആരും പോയിട്ടില്ല. ഭയങ്കര വിഷമമാണിപ്പാ. അല്ല, ഇവിടെ ആർക്കും തിന്നിയും കുടിക്കൊന്നും വേണ്ടേ? ഈ മുറി കയറി ഇങ്ങനെ അടച്ചിരുന്നാ മതിയാ? ഏഹ് വിഷമിച്ചിരുന്നാൽ ആരും കൊണ്ടുത്തരും തിന്നാനായിട്ട്? പോയിട്ട് വല്ല ചോറ് വല്ലതും വെക്കാൻ നോക്കൂ, അരി അടപ്പത്തിടാൻ നോക്കൂ. ഭയങ്കര വിഷമമല്ല ഇങ്ങനെ, എന്തൊരു വിഷമമാണിപ്പാ. ആരും ഭർത്താക്കന്മാര് ഗൾഫിൽ പോയിട്ടില്ല ഇതുവരെ ആയിട്ടും. ഭയങ്കരമാണ്. ഇതെന്താണിത് കത്തിക്കണത്?
ചോറ് വെക്കാൻ.
ചോറ് വെക്കണത് ഗ്യാസുമല്ല.
ഇവിടെ അങ്ങനെയല്ലേ വെക്കല്?
അത് അവനുണ്ടായതുകൊണ്ട് ഞാൻ അങ്ങനെ വെച്ചതാണ്. ഏ അത് ആ പുറത്ത് ഇഷ്ടം പോലെ വിറകുണ്ട്, നല്ല അടുപ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കത്തിക്ക്. അഞ്ചു മാസം എത്തിക്കണ ഗ്യാസാണ് ഞാൻ, അതിപ്പോ രണ്ട് മാസം എത്തണില്ല. ഇനിയിപ്പോ പുറത്ത് ഇഷ്ടം പോലെ വിറകുണ്ട്, പുറത്ത് അടപ്പുണ്ട്, അവിടെ കൊണ്ടുപോയിട്ട് കത്തിക്ക്, അതാണ് നല്ലത്. ഗ്യാസുമ്മല് ചോറ് വെക്കാൻ നടക്കണം. പാവം എൻ്റെ മോനെ അവിടെ കിടന്ന് കഷ്ടപ്പെടണം, എന്നാലാണ് വല്ല പൈസ അയച്ചിട്ട് ഇവിടുത്തെ ചെയ്യാൻ പറ്റുള്ളൂ. ആ ചോറ് വന്ന് അടപ്പത്തെ ആ കറിയും വെക്കാം, അതാണ് നല്ലത്. ഇഷ്ടം പോലെ വിറകുണ്ട് നമുക്ക്. ആ സ്റ്റീലിന്റെ കലത്തിൽ നിന്ന് മാറ്റിയിട്ടേ അലൂമിനിയം കലത്തിൽ ഞാൻ സ്ഥിരം വെക്കണ കലമുണ്ട്, അതുമേലെ അതിനകത്ത് കൊണ്ടുപോയിട്ട് കത്തിക്ക്. ഏതൊരു ഈ ഫോൺ നോക്കി ഇരിക്കാണ്ടേ ഞാൻ ആ മുറ്റത്ത് കുറെ വിറക് വാരിയിട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് വലിച്ചുകൊണ്ടൊന്ന് അടക്കി പിറക്കി വെക്കാല്ല. ഏഹ് ഈ ഫോൺ നോക്കിയിരുന്ന വല്ല പണി നടക്കോ? ഏത് നേരം ഫോൺ നോക്കിയിരിക്കല്, എന്ത് കഷ്ടമാണിത്. ഇതൊക്കെ കൊണ്ടുപോയി അങ്ങോട്ട് കത്തിക്ക്. എന്നാ നല്ല ഉണക്ക വിറകുകളാണ്. അവിടെ വെറുതെ ഫോൺ നോക്കിയിരുന്നിട്ട് വലിയ കാര്യമൊന്നും കിട്ടാനില്ല. കത്തിക്കണ്ടേ ഇത്? ഗ്യാസ് തീർക്കാൻ വേണ്ടിയിട്ട് കഴിയൂലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്നാ ആ കൊണ്ടുപോ, ഇതൊക്കെ അങ്ങോട്ട് വലിച്ചുകൊണ്ടൊന്ന് കൂട്ട്. വെയിലറിയട്ടെ, നമുക്ക് കൊത്തിയൊക്കെ ഓരോരുത്തർ എടുത്ത് വെക്കാം കേട്ടാ. ഇവിടെ കൂട്ടിയിട്. ഏ വെറുതെ ഈ തിരക്കാത്ത ഫോൺ നോക്കി ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ഇതിങ്ങനെ വലിച്ചു കൂട്ടി കത്തിരിക്കാനൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാല്ല. വർഷത്തെ നമുക്ക് കാശ് കൊടുത്ത് മേടിക്കണ്ട, ഇതൊക്കെ അങ്ങോട്ട് കൊണ്ട് വെച്ചാ മതി.
ഓ, ഈ പാത്രം ഇങ്ങനെ നിലത്ത് വീണാലുണ്ടല്ല കുടുംബത്തിലെ ഐശ്വര്യം പോകും കേട്ടാ. ഈ പാത്രം എടുക്കുമ്പോ അതെങ്ങനെയാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഇവിടെയൊന്നും അല്ലല്ലോ ചിന്ത, വല്ലോടത്തും വല്ലതൊക്കെ ഓർത്ത് നിന്നിട്ടല്ലേ ഈ പാത്രം കഴിയണത്. ഈ പാത്രം ഇങ്ങനെ വീണാലുണ്ടല്ലോ കുടുംബത്തിൽ കലഹം ഒരുക്കുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽ നശിച്ചു പോകും. അതുകൊണ്ടാണ് പറയണത്, ശ്രദ്ധിച്ചെടുക്ക്. ഇത് ഇവിടെയാണെന്ന് വിചാരിച്ചിട്ട് എടുക്ക്, മനസ്സ് വല്ലോടത്തും വെച്ചിട്ട് എടുക്കല്ലേ.
അമ്മയായിട്ട് എനിക്കിവിടെ തീരെ ഒത്തുപോകാൻ പറ്റുന്നില്ല ഏട്ടാ. ഒരു സ്വാതന്ത്ര്യവും ഇല്ല എനിക്ക്. ഏട്ടനറിയോ, ഒന്ന് ഫോൺ വിളിക്കാൻ വരെ ഒന്നും സമ്മതിക്കൂല.
മോളെ, ഏട്ടനറിയാത് നമ്മുടെ സ്വഭാവം എനിക്ക് അറിയുന്നതാണ്. അവരങ്ങനെ ജനിച്ചു വളർന്നതല്ലേ. എനിക്കൊന്നും പറയാനും പറ്റൂല അമ്മനോട്. എന്തായാലും മോള് കുറച്ച് ദിവസം കൂടി ഒന്ന് ക്ഷമിക്ക്. ഞാൻ ആ വിസയുടെ ഒന്ന് ശരിയാവാനേ ഉള്ളൂ. അതുകൂടി ആയിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ മോളെ ഇങ്ങോട്ട് കൊണ്ടുവരാം. ടെൻഷൻ അടിക്കണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ട അമ്മനോട്.
ഇന്നെന്നെ ഒരു പാത്രം വീണ് എന്ന് പറഞ്ഞിട്ട് എന്നെ പറയാത്തതൊന്നുമില്ല. തിരിച്ചെനിക്ക് പറയാൻ അറിയായിട്ടൊന്നല്ല, പിന്നെ കുടുംബത്ത് ബഹളം ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്നെ ഒരു വേലക്കാരീനെ പോലെയാണ് അമ്മ കരുതുന്നത്. ഏട്ടനറിയോ, ഏട്ടൻ ഇവിടെ ഉണ്ടായപ്പോഴുള്ള പോലെ ഒന്നല്ല അമ്മ. അടുപ്പിലേ കത്തിക്കാൻ പാടുള്ളൂ, അലക്കുകല്ലുമേൽ അലക്കണം, വിറക് വലിക്കണം. എന്നെ ഒരു നേരം വെറുതെ ഇരുത്തൂല. പിന്നെയോ ആരോടെങ്കിലും അപ്പുറത്തവരോടാറ്റോ ഒന്ന് വർത്താനം പറഞ്ഞ അതിന് പോലും സമ്മതിക്കൂല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു വേലക്കാരീനെ പോലെ ഇങ്ങനെ ഇവിടെ നിൽക്കണം. എനിക്ക് പറ്റുന്നില്ല ഏട്ടാ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്.
മോളെ, മോളിങ്ങനെ വിഷമിക്കല്ലേ. എന്തായാലും ഏട്ടൻ കുറച്ച് ദിവസം മോള് പിടിച്ചേക്ക്. ഏട്ടൻ എന്തായാലും മോളെ ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ ഒന്നുകൊണ്ട് പേടിക്കണ്ടല്ലോ. പിന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് ജീവിച്ചൂടെ. ടെൻഷൻ അടിക്കല്ലേ ഏട്ടാ.
ഏട്ടാ ഫുഡ് കഴിച്ചോ?
ആ കഴിച്ച് കഴിച്ച്. പിന്നെ ഇല്ലേ, ഏട്ടന് വർക്കുണ്ടേ, പിന്നെ വിളിക്കേ, രാത്രി വിളിക്കാട്ടാ. ഓക്കെ എന്നാ ശരിയേ.
ഡേ, ഏത് ലോകത്താണ് ആ ചോറ് വേഗം വാരുത്തുന്നത്? എനിക്ക് പോകാൻ നോക്ക്, പോയി വല്ല പണിയുണ്ടാ നോക്ക്. ഏതാണ്ട് മായാലോകത്തിരിക്കണ പോലെ ഇരിക്കുന്നു. ഓ, ഇതെല്ലാം ഇപ്പോ ഇതെല്ലാം ഇങ്ങനെ കൊണ്ട് വെച്ചാല് എനിക്കൊന്ന് കയ്യും കാലും എത്തുന്നിടത്തല്ലേ ഇതൊക്കെ വെക്കണ്ടത്? ഏ, ഇതിങ്ങനെ മര്യാദക്ക് വെക്കാഞ്ഞിട്ടല്ലേ ഈ ഇതൊക്കെ താഴത്ത് വീഴണത്? ഞാൻ ഒറ്റ കൊള്ളപ്പോ ഇതൊന്നും ഇങ്ങനെ വീഴലില്ല, ഞാനൊരു പാത്രം താഴത്ത് ഇടലുമില്ല. ഇത് മര്യാദക്ക് ചായച്ചു വെക്കാഞ്ഞിട്ടല്ലേ പാത്രമൊക്കെ താഴത്ത് വീഴണത്?
ഹലോ നിഗി,
ആ എന്താ?
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
എന്താ?
ഇങ്ങോട്ട് പോരാൻ റെഡി ആയിക്കോ.
ഏ ആയിട്ടുണ്ട്.
എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ആ വിസേന്റെ ഒരു കൺഫർമേഷൻ കൂടി വരേ വേണ്ടു.
ഓ, എന്റെ പ്രാർത്ഥന ദൈവം കേട്ട്. ഏട്ടനെ അറിയുന്നല്ലേ ഇവിടുത്തെ അവസ്ഥ. ഞാൻ ഇന്നാവും നാളെ ആവും എന്ന് വിചാരിച്ച് എത്ര കാലായി കാത്തിരിക്കുന്നു.
സമാധാനായി. ഇനിയിപ്പോ എത്ര ദിവസം കൊണ്ട് വരാൻ പറ്റും ഏട്ടാ? ഓ, എനിക്കിനി ദിവസം പോവാത്ത പോലെ തോന്നുന്നു.
പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് പോകാനാണ് ഗൾഫിലോട്ട്. ആ അങ്ങനെ പോകണ്ട, ഞാനിവിടെ ഈ വീട്ടിന് കാവൽ കിടക്കണം, ശരിയാക്കി തരാൻ. അങ്ങനെ ഇപ്പം എന്നെ ഇവിടെ ഇട്ടിട്ട് പോകണ്ട.
ഇനി റൂമെല്ലാം ഏട്ടൻ നോക്കിയാ? ഏട്ടാ ഒരു മിനിറ്റേ, അമ്മ എന്തോ കരയുന്നുണ്ട് ഏട്ടാ, കട്ടാക്ക്.
കട്ടാക്കണ്ട കട്ടാക്കണ്ട, നീ പോയി നോക്ക്.
അയ്യോ എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നേ, എനിക്ക് പാടില്ല, എനിക്ക് എനിക്ക് ഒരുപാടി
എന്താ എന്താ
എനിക്ക് നെഞ്ചുവേദന എടുക്കുന്നേ, എനിക്ക് പറ്റണില്ല മോളെ, എനിക്ക് എന്തൊക്കെയോ ശ്വാസം മുട്ടണേ എന്റെ പൊന്നേ, തലവേദന എടുക്കുന്ന എന്റെ മോളെ, വല്ലാത്ത മോളെ.
എന്ത് പറ്റി? എന്ത് പറ്റി? ഡോക്ടറെ അടുത്ത് പോകാം അമ്മേ.
വേണ്ട മോളെ, കുറെ കഴിയുമ്പോ മാറും, വേണ്ട മോനെ.
ഹലോ,
എന്തു പറ്റി എന്തു പറ്റി അമ്മക്ക് എന്താ പറ്റിയേ?
അറിയില്ല ഏട്ടാ.
ഇല്ല എന്റെ അമ്മേ, എനിക്ക് പറ്റണില്ല മോനെ, എനിക്ക് എന്തൊക്കെയോ തോന്നണ പൊന്നെ, എനിക്ക് തലവേദന എടുക്കണ നെഞ്ച്.
ഏ ഡോക്ടറെ അടുത്ത് പോകാം അമ്മേ.
വേണ്ട മോളെ, എനിക്ക് ഡോക്ടറെ അടുത്ത് പോകണ്ട. ആ ഫോണിലാരാണ്?
ഏട്ടനാന്ന്.
അതെ ഒന്ന് തന്നെ എനിക്ക്, അല്ല ലൗഡ് സ്പീക്കർ ഉണ്ട് മോളെ.
ആ ആ എന്നാ
ഓ
ഹലോ അമ്മ, എന്തു പറ്റി അമ്മ അമ്മക്ക്?
അമ്മക്ക് നെഞ്ചുവേദന എടുക്കണം മോനെ, ശ്വാസം മുട്ടണം മോനെ, തലവേദന എടുക്കണം, എന്തൊക്കെയോ അവസ്ഥകള് മോനെ, നമുക്ക് കഴിയുന്നില്ല മോനെ. എന്റെ മോനെ വേണ്ട മോളെ, ഡോക്ടറെ അടുത്ത് പോകണ്ട.
അമ്മ ഡോക്ടറെ അടുത്ത് പോകാം.
എടാ നീക്ക് നീ ഒരു വണ്ടി വിളിച്ചിട്ട് അമ്മനെ ആശുപത്രി കൊണ്ടോ.
ആ പോവേട്ടാ അമ്മ വാ, അമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
വേ- വേണ്ട വേണ്ട മോളെ, ആശുപത്രി പോകണ്ട, ഇത് മാറിക്കോളും, കുറച്ച് കഴിയുമ്പോ മാറിക്കോളും. എൻ്റെ മോളുള്ള ഇവിടെ ഉണ്ടല്ലോ, എൻ്റെ മോളുള്ളതാണ് കാര്യം എനിക്ക്, അത് മതി. ദൈവമേ, വേറെ ഒന്നും വേണ്ടപ്പോ എൻ്റെ മോനെ, അമ്മക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂലടാ, അമ്മക്ക് ആരെങ്കിലും കൂട്ട് വേണം പൊന്നു മോനെ. വേണ്ട, അമ്മക്ക് ഒറ്റക്ക് നിൽക്കാൻ പറ്റൂല, കഴിയൂല മോനെ. ഓ എൻ്റെപ്പാ മോളെ, അമ്മനെ ഒന്നും കൊണ്ട് പിടിച്ചവിടെ കിടത്ത് മോളെ, നമുക്ക് കഴിയണില്ല മോനെ. ഓ.
ആ ഏട്ടാ.
എന്തു പറ്റിയടി അമ്മക്ക്?
അറിയില്ല ഏട്ടാ, എന്താണെന്ന് അറിയില്ല,
പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നത് അമ്മക്ക്.
അറിയില്ല.
പിന്നെ ഞാൻ നോക്കട്ടെ, ടിക്കറ്റിന്റെ കാര്യം ഞാൻ ഇനിയിപ്പോഴേ പറയാം.
ഉം.
എങ്ങനെയാന്ന് നോക്കട്ടെ. നമുക്കിപ്പോ കഴിയുന്നില്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ നീ ഇങ്ങോട്ട് വന്നാൽ ശരിയാവൂലല്ലോ.
ആ
എന്തായാലും ഞാനേ ഒരു രണ്ട് മാസത്തെ ലീവ് എടുത്തിട്ട് വന്ന് അങ്ങോട്ട് വരാം. എന്നിട്ട് നമുക്ക് ആലോചിച്ചിട്ട് ചെയ്യാം.
ആ
ശരിയെന്നാ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം.
ആ ശരി ഏട്ടാ എന്നാല്.
ചില ബന്ധങ്ങൾ അങ്ങനെയാണ്, ഒരു ബന്ധനം പോലെ അങ്ങനെ പിന്തുടരും. ഒരു പ്രവാസി തന്റെ പ്രവാസ ജീവിതത്തിൽ എന്തെല്ലാം ദുഃഖങ്ങൾ അനുഭവിക്കുന്നുവോ അതുപോലെ തന്നെ ദുഃഖങ്ങൾ അവന്റെ ഭാര്യയ്ക്കും അനുഭവിക്കേണ്ടി വരുന്നു. ആർക്കൊക്കെയോ വേണ്ടി സ്വന്തം ജീവിതം ഒരു മെഴുകുതിരി പോലെ അവൾ ഒരുക്കി തീർക്കുന്നു. ഒരു തരത്തിൽ പറഞ്ഞാൽ ആട് ജീവിതത്തിലെ നജീബിന്റെ ജീവിതവും ഈ ഭാര്യയുടെ ജീവിതവും തമ്മിൽ എന്താണ് വ്യത്യാസം? എന്നെങ്കിലും ജീവിതത്തിൽ ഒരു വെളിച്ചമുണ്ടാകുമെന്ന് കരുതി വർഷങ്ങൾ ഇങ്ങനെ തള്ളി നീക്കുന്നവർ. അതെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് സ്വയം ജീവിക്കാൻ മറന്നുപോയവർ.